ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഞാനൊരു സെയിൽ വീഡിയോ തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന കുറച്ച് ചെടികളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ റേറ്റ് കുറവിൽ തന്നെയാണ് എല്ലാ പ്ലാന്റുകളും ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരും ചെടികളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങളെന്തായാലും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റുകളും തന്നെ ഞാൻ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റുകളാണ്. യാതൊരുവിധ രാസവളങ്ങളും ഞാൻ എൻ്റെ ഈ ചെടികൾക്കൊന്നും ഉപയോഗിക്കാറില്ല. ജൈവവളം മാത്രം ഉപയോഗിച്ചാണ് എല്ലാ പ്ലാന്റുകളും പിടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റുകളൊന്നും സെയിലിനായിട്ടില്ല, കുറച്ച് പ്ലാന്റുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ആദ്യത്തേത് ദാ ഈ ഒരു അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക്കാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഗ്രീനും റെഡുമാണ് ഇതിൻ്റെ ഒരു ലീഫിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടില്ലേ, മെച്ചുവേർഡായ ലീഫിന് നല്ല റെഡ്, ഗ്രീനിൻ്റെ അരികിലായിട്ട് നല്ല റെഡ് കളർ വരുന്നുണ്ട്. ഇത് മെച്ചുവേർഡ് ആവാത്ത ലീഫാണ്. ഉണ്ടായി വരുന്ന ലീഫിനാണെങ്കിൽ ലൈറ്റ് പിങ്ക് ആയിരിക്കും ലൈൻസിൻ്റെ കളർ വരുന്നത്. അത് മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ച് ഡാർക്ക് പിങ്ക് റെഡായിട്ട് വരും. പിന്നെ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണെങ്കിൽ ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പം സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്തത് ഇതാ ഈ ഒരു ഫിലോഡെൻഡ്രോൻ്റെ ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ ലീഫിൻ്റെ ഒരു ഷേപ്പ് തന്നെ നല്ല ഭംഗിയാണ്. മെച്ചുവേർഡായ ലീഫുകൾക്ക് നല്ല ഡാർക്ക് ഗ്രീൻ കളറായിരിക്കും. ഉണ്ടായി വരുന്ന ലീഫിന് ഒരു ലൈറ്റ് ഗ്രീനാണ് വരുന്നത്. നമ്മളൊരു പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോട്ട് ഫുള്ളായിട്ട് ബുഷിയായിട്ട് വളരുന്നൊരു ടൈപ്പ് ഫിലോഡെൻഡ്രോണാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ സെറ്റ് ചെയ്ത് വെക്കാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലൊക്കെ ഡബിൾ ഷൂട്ടുണ്ട്. ചില പ്ലാന്റിലെല്ലാം തന്നെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് വയ്ക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോട്ട് ബുഷിയായിട്ട് വരും. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു പോത്തോസ് വെറൈറ്റിയാണ്. പോത്തോസിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ളൊരു പോത്തോസ് വെറൈറ്റിയാണിത്. മാർബിൾ പോത്തോസാണ്. അപ്പോൾ ഉണ്ടായി വരുന്ന ലീഫിന് ഇതാ ഈ ഒരു നല്ല വൈറ്റ് ഷെയ്ഡായിരിക്കും. അത് കഴിയുമ്പോൾ ഇതാ ഈ ഒരു പാറ്റേണിലോട്ട് മാറും. ഏറ്റവും മെച്ചുവേർഡായ ലീഫിൻ്റെ ഒരു പാറ്റേൺ വരുന്നത് ഇങ്ങനെയായിരിക്കും. മൂന്ന് രീതിയിലും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും സെറ്റ് ചെയ്ത് വയ്ക്കാം, ക്രീപ്പിംഗ് ആയിട്ടും സെറ്റ് ചെയ്യാം. എല്ലാ രീതിയിലും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നൊരു പ്ലാന്റാണ്. നമുക്ക് വെള്ളത്തിലും മണ്ണിലും ഒരുപോലെ നട്ടുപിടിപ്പിക്കാം. നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ടൈപ്പ് മിനിയേച്ചർ സിങ്കോണിയാണ്. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ വരുന്നത് ഗ്രീനും ഒരു വൈറ്റും മിക്സ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഒരു റെഡ് ലൈനും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഒരു നാരോ ലീഫ് ഹാർട്ടഡ് ഷേപ്പാണ് ലീഫിൻ്റെ പാറ്റേൺ വരുന്നത്. ഇതാ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റിന് വരുന്നത്. മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഷൂട്ടുകളെല്ലാം തന്നെ ഒരുപാട് ഷൂട്ടുകൾ വന്നു തുടങ്ങിയ പ്ലാന്റ് കൂടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അടുത്തതും ഒരു മിനിയേച്ചർ ടൈപ്പ് സിങ്കോണിയം തന്നെയാണ്. ഇതിൻ്റെ ലീഫിൻ്റെ കളർ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഈ ഒരു ടൈപ്പ് സിങ്കോണിയത്തിനും മുപ്പത്തഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, പെട്ടെന്ന് നമുക്ക് ഒരു പോട്ട് ഫുള്ളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറിൽ വേണമെങ്കിൽ ഇൻഡോറിലും സെറ്റ് ചെയ്യാം, അല്ലാതെയും നമുക്ക് സെറ്റ് ചെയ്യാം. അടുത്തത് ഇതാ ഈ ഒരു അടിപൊളി വെറൈറ്റി ബിഗോണിയാണ്. എല്ലാവരും ചോദിക്കുന്ന പ്ലാന്റാണ്. ചോദിക്കുമ്പോഴത്തേക്ക് ഇത് എപ്പോഴും സോൾഡ് ഔട്ടായി പോകാറുണ്ട്. ഇപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ വന്നിട്ട് ഗ്രീനിൽ ഒരു വൈറ്റ് ഡോട്ട്സ് ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, തേർട്ടി റുപ്പീസാണ്. പിന്നെ ഇതാ ഈ ഒരു വലിയ പ്ലാന്റ് ആണെങ്കിൽ എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫ് വരുന്നത് നല്ല ഭംഗിയാണ്. അടുക്കടുക്കായിട്ടാണ് ലീഫ് വരുന്നത്. കണ്ടില്ലേ, ഒന്നിന് താഴെ ഒന്നായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇതിൽ ലൈറ്റ് ഒരു പിങ്ക് കളറ് ഫ്ലവറും വരുന്നുണ്ട്. നിറയെ ഫ്ലവർ വരും. പ്ലാന്റ് നല്ല മെച്ചുവേർഡ് ആകുമ്പോഴാണ് ഫ്ലവർ വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇരുപത്തഞ്ച് രൂപയുടെ തൈകളും നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതും ഒരുപാട് പെട്ടെന്ന് തന്നെ നമുക്ക് ബുഷിയായിട്ട് വരുന്നൊരു ടൈപ്പ് ബിഗോണിയാണ്. ഇത് എൻ്റെ വീട്ടിൽ ഹാങ്ങിങ് പോട്ടിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്.
അടുത്തത് ഈ ഒരു ടൈപ്പ് പ്ലാന്റാണ്. ഇത് നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഗ്രീനും ഒരു സിൽവർ ഷെയ്ഡുമാണ് ലീഫിന് വരുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ഒരുപാട് ബേബി പ്ലാന്റ്സ് വരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും സെറ്റ് ചെയ്യാം, അല്ലാതെയും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഡിഫൻ ബാച്ചയുടെ ഒരു വെറൈറ്റി പ്ലാന്റാണ്. കണ്ടില്ലേ, ലീഫിൻ്റെ സെൻറ്ററിൽ മൊത്തമായിട്ട് നമുക്കൊരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. അരികിലായിട്ട് ഗ്രീനും നല്ല ഭംഗിയാണ്. മിൽക്കി വൈറ്റ് കളർ എന്നൊക്കെ പറയില്ല, ആ ഒരു കളറാണ് സെൻറ്ററിലായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല വലിയ പ്ലാന്റാണ്. പിന്നെ ഇതാ ഈ ഒരു സൈസാണെങ്കിൽ ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര പ്ലാന്റുകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഓർഡർ കൺഫേം ആക്കിയതിന് ശേഷം ഞാൻ ജി പേ നമ്പർ തരുന്നതായിരിക്കും. ആ നമ്പറിൽ മാത്രമേ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ. അപ്പോൾ വീഡിയോസും പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.